ബിഗ് ബോസ് സീസൺ 6 മലയാളം ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത് പരകായ പ്രവേശം എന്ന് പറഞ്ഞ ഒരു അടിപൊളി, എന്താ പറയുക, ഒരു ടാസ്ക്കാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ഈ ടാസ്കിൽ നമുക്ക് നമ്മുടെ മറ്റൊരു വ്യക്തിയായിട്ട് മാറുക. അതായത് അർജുൻ നോറയുടെ മാനറിസങ്ങളും ഡ്രസ്സും എല്ലാം ആയിട്ട് മാറണം. ജാസ്മിൻ ജിന്റോ ആയിട്ട് മാറണം. സിജോ ശ്രീതു ആയിട്ട് മാറണം. ഋഷി ജിന്റോ ആയിട്ട് മാറണം. നോറ അഭിഷേകായിട്ട് മാറണം. അഭിഷേക് ഋഷിയായിട്ട് മാറണം. ശ്രീതു അർജുനായിട്ട് മാറണം. ജിന്റോ ജാസ്മിനായിട്ട് മാറണം. ഇങ്ങനെയുള്ള ഒരു പരകായ പ്രവേശത്തിന്റെ അടിപൊളി ഒരു ഗെയിം നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇതിലിപ്പോൾ നമുക്ക് കാണാൻ പറ്റുന്നത് എന്താ വെച്ച് കഴിഞ്ഞാൽ, നമ്മുടെ ജാസ്മിനായിട്ട് നമ്മുടെ ജിന്റോ തകർപ്പൻ വേഷത്തിലാണ് നടക്കുന്നത്. പിന്നെ അതേമാതിരി എന്താണ്, ജാസ്മിന്റെ ഡ്രസ്സൊക്കെ ഉപയോഗിച്ചിട്ടാണ് ഇപ്പോൾ ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. അർജുനും ജാസ്മിനും അടിച്ച് പൊളിയായിട്ടുണ്ട്. അർജുൻ നോറയുടെ എല്ലാ മാനറിസങ്ങളുമായിട്ടാണ് നടക്കുന്നത്. നോറയുടെ കരച്ചിലും പിഴിച്ചിലും കണ്ടസ്റ്റൻസും എന്താ പറയുക, അങ്ങനെ ഒരു ഇതിലേക്കാണ് നോറ അർജുൻ പോകുന്നത്. പിന്നെ സിജോ ജാസ്മിനായിട്ട് മാറുന്നുണ്ട്. സിജോ ജാസ്മിനായിട്ട് നല്ല അടിപൊളി ആ ലുക്ക് വൈസൊക്കെ നോക്കുമ്പോൾ നല്ല ഡ്രസ്സിങ്ങും അതെല്ലാമായിട്ട് നല്ല നല്ല രസമായിട്ട് തോന്നുന്നുണ്ട്. സിജോ ജാസ്മിനാണ് ഇതിൽ ഏറ്റവും അധികം ഭംഗിയിൽ കളിക്കുന്നത്. പിന്നെ ജിന്റോ കളിക്കുന്നുണ്ട്, ഋഷിയും കളിക്കുന്നുണ്ട്. എന്തായാലും നല്ല ഒരു ഗെയിമായി മാറട്ടെ. വീണ്ടും വരാം.